പൊതുവേ നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ് ജീവിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധവായു, വെള്ളം, ഭക്ഷണം എന്നീ മൂന്ന് കാര്യങ്ങൾ വേണമെന്നുള്ളത്. അതുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളത്. അതിന്റെ സ്ഥാനത്തേക്ക്, അത് ഒന്നാം സ്ഥാനത്തേക്ക് തന്നെയായിട്ട് ഒരാൾ ഇടം പിടിച്ചു വന്നിട്ടുണ്ട്. അതാണ് ഇന്റർനെറ്റ്. ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ദിവസം പോലും കഴിച്ചുകൂടാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയാണ്. നമുക്ക് വലിയവർക്ക് മാത്രമല്ല, ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഇന്റർനെറ്റിന്റെ അഡിക്റ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കാതെ പോയ ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിലിപ്പോൾ 5 പേരുണ്ടെങ്കിൽ ആ 5 പേർക്കും കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും. ആ മൊബൈൽ ഫോണിനെല്ലാം കൂടിയിട്ട് ഒരു മാസത്തിൽ നമ്മൾ റീചാർജ് ചെയ്യുന്ന തുക അതൊരു വലിയൊരു തുക തന്നെയായിരിക്കും. പ്രത്യേകിച്ച് Jio, എയർടെൽ, VI എന്നീ ടെലികോം കമ്പനികൾ കഴിഞ്ഞ ജൂലൈ മാസം മുതൽ അവരുടെ നിരക്ക്, ഡാറ്റാ പ്ലാൻസിന്റെ ഒക്കെ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കോൾസ് കിട്ടുന്നുണ്ട്. നമ്മൾ അത് മാത്രമല്ല, ഇപ്പോൾ മെയിൻ ആയിട്ട് നമ്മൾ ഡാറ്റാസിന് വേണ്ടിയിട്ടാണ് റീചാർജ് ചെയ്യുന്നത് തന്നെ. ആദ്യം എന്നൊക്കെയെന്ന് വെച്ചാൽ നമുക്കൊരു 1 GB മതിയായിരിക്കും. പിന്നെ അത് നമുക്ക് പോരാതെ 1.5 ആക്കി. പിന്നെ നമ്മൾ അതും പോരാതെ, ഒരു ദിവസത്തെ കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, അതും പോരാതെ 2 GB ആയി, പിന്നെ ഇപ്പോൾ 2.5, അങ്ങനെയൊക്കെ കൂടി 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 വരുന്നത്. ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ ആദ്യത്തെ കാലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂപ്പൺ റീചാർജും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് പലർക്കും അറിയായിരിക്കും. പ്രത്യേകിച്ച് ഒരു കോമഡി രൂപത്തിലെങ്കിലും നമ്മൾ പറയാറുണ്ട് 90s കാലഘട്ടത്തിലുള്ള ആ ഒരു റീചാർജ് കൂപ്പണിന്റെ കാര്യം. അതിലൊക്കെ 500 MB ആയിരുന്നു ഏറ്റവും വലിയ തോതിൽ തന്നെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ ടൈമിലൊന്നും നമുക്ക് ഓവറായിട്ട് ഇതുപോലെ ഇന്റർനെറ്റ് യൂസിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു 500 MB തന്നെ ധാരാളമായിരുന്നു. ഇന്ന് അതല്ല, ഇന്ന് ആ സ്ഥാനത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയി കഴിഞ്ഞാലും ഇനി സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ്, എല്ലാ അക്കൗണ്ട്സും ഇപ്പോൾ ഓരോരുത്തരുടെയും കൈവശമുണ്ട്. ആദ്യ കാലത്തൊക്കെ വെച്ചാൽ നമ്മൾ വീഡിയോ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 144 ആയിരുന്നു. ആ 144 വെച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ പോയിക്കൊണ്ടിരുന്നത് 240-ലേക്ക് എത്തി. അതും കഴിഞ്ഞപ്പോഴേക്കും ഇപ്പൊ 360-ലാണ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോസ് ഇപ്പോൾ ഒരു 360-ലല്ലാതെ അതിൽ കുറഞ്ഞത് നമ്മൾ ഡാറ്റാ സെർവറിൽ കാണുമ്പോൾ തന്നെ അതിൽ കുറഞ്ഞതുണ്ടെങ്കിൽ തീരെ നമുക്ക് ക്വാളിറ്റി പിക്ചേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. വീഡിയോന്റെ ക്വാളിറ്റി വളരെ മോശമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ 360-ൽ ഇട്ടിട്ട് കാണും. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് HD quality മാത്രം പ്രിഫർ ചെയ്യുന്ന ഓരോ മൊബൈൽ ഫോൺസും ഉണ്ട്. അതിനൊക്കെ അനുസരിച്ച് നമ്മുടെ ഡാറ്റാസ് അത്രയും നമ്മൾ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊരു 10 മിനിറ്റ് കണ്ടത് ആദ്യകാലത്തൊക്കെ നമ്മളത് വേണമെങ്കിൽ ഒരു മണിക്കൂറായിരിക്കും കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് ആ ഡാറ്റ കംപ്ലീറ്റ് അങ്ങ് തീരും. വീണ്ടും നമ്മൾ റീചാർജ് ചെയ്യുന്നു. വീണ്ടും റീചാർജ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു 1 ഡേ അല്ലെങ്കിൽ നമ്മുടെ എക്സിസ്റ്റിംഗ് പ്ലാനിലേക്ക് നമ്മളൊരു 1 GB extra recharge ചെയ്യുക. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു Jio ഫോൺ ഉപഭോക്താവെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത റീചാർജ് പ്ലാൻസ് വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും സൈഡിൽ കുറച്ചധികം ഉദാഹരണങ്ങൾ കൊടുക്കും. Jio, എയർടെൽ, VI എന്നീ ടെലികോം കമ്പനികൾ ഇത്രയധികം പൈസ കൂട്ടിയ അവസരത്തിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, ചിലപ്പോൾ അവർക്ക് ബിസിനസ് മോശമായത് കൊണ്ടായിരിക്കാം ഇതുപോലെ പൈസ കൂട്ടിയിട്ടുണ്ടാവുന്നുള്ളൂ. പക്ഷെ അതൊന്നുമല്ല സംഭവം. ഇവർ ഇതിനെന്തായാലും ഒരു എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. പെട്ടെന്നുള്ള ഈ 3 കമ്പനീസും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ടൈപ്പ് ആയിട്ട് പൈസ ഉയർത്തുകയേ ചെയ്തത്. പണ്ടത്തെ കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വോഡാഫോൺ, ഐഡിയ, യൂണിക്കോൺ, ഡോക്കോമോ അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ. ആ ഒരു സിമ്മും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് ഏറ്റവും കുറഞ്ഞ പ്ലാൻസും കാര്യങ്ങളൊക്കെ എവിടെയാണുള്ളത് അത് നോക്കിയിട്ട് പോർട്ട് ചെയ്തിട്ട് നമുക്ക് മാറാനെങ്കിലും പറ്റും. പക്ഷെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് കമ്പനികൾ ഒരുപോലെ തന്നെ സെയിം ആയിട്ട് എന്താണോ ഒരാൾ ചെയ്യുന്നത് അതേപോലെ തന്നെ ബാക്കിയുള്ളവരും കൂടി പിൻപറ്റിക്കൊണ്ട് വില അങ്ങ് വർദ്ധിപ്പിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏതിലേക്കും ഒന്ന് പോർട്ട് ചെയ്ത് മാറാൻ വേണ്ടി പറ്റില്ല. താരിഫ് ഇനത്തിൽ തന്നെ Jio 12% മുതൽ 25% വരെ ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എയർടെലിന് 11% മുതൽ 21% വരെ ഉയർത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 2023-24 വർഷത്തെ കണക്കെടുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജിയോക്ക് മാത്രമായിട്ട് 20,607 കോടി രൂപയാണ് ലാഭം ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ എയർടെലിന്റെ കേസിലേക്ക് വരുമ്പോൾ 7,467 കോടിയും. അതുകൊണ്ട് നഷ്ടത്തിന്റെ വക്കിന്ന് ലാഭത്തിലേക്ക് പിടിച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും ഇതുപോലുള്ള പണം അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റയുടെയൊക്കെ തുക വർദ്ധിപ്പിച്ചിട്ടുള്ള എന്നുള്ളത് നമുക്കൊന്നും വിശ്വസിക്കാനേ പറ്റില്ല. അതിനുള്ള എക്സ്പ്ലനേഷൻ തരുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും പൊട്ടത്തരം തന്നെയാണ്. അങ്ങനെയൊന്നും അവരാരും തരില്ല. ഇങ്ങനെ തോന്നുമ്പോൾ തോന്നുന്ന ടൈമിൽ റേറ്റും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടി പറ്റും, ഇതിനൊക്കെ നിയമ സംവിധാനമില്ലേന്ന് നമ്മൾ ചോദിക്കും. ഇതൊക്കെ നിയന്ത്രിക്കേണ്ട ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റി ഇപ്പൊ പേരിന് മാത്രമായിട്ട് അങ്ങ് ഒതുങ്ങി നിൽക്കുകയാണ്. കാരണം 2016-ലാണ് ജിയോയുടെ welcome പറഞ്ഞുകൊണ്ടുള്ള കടന്നുവരവ്. ആ ഒരു കടന്നുവരവിൽ തന്നെ മാക്സിമം ഉപഭോക്താവിനെ പിടിച്ച് അവരുടെ കമ്പനിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ സിം വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ മോഹന വാഗ്ദാനങ്ങൾ പലതും നൽകി. ഫ്രീ ആയിട്ട് തന്നെ പലതരത്തിലുള്ള സർവീസും കാര്യങ്ങളും അവർ പ്രിഫർ ചെയ്തു. അതിലൊക്കെ മയങ്ങിക്കൊണ്ട് തന്നെ പല സിമ്മിൽ നിന്നും പോർട്ട് ചെയ്തിട്ട് ഈ ഒരു Jio സിമ്മിലേക്ക് പോയി. ഇപ്പോൾ അവർ അവരുടെ ബിസിനസ് തന്ത്രം എങ്ങനെയാണോ അവർക്ക് ബിസിനസ് വേണ്ടത് അതൊക്കെ പിടിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ അവർ നിരക്ക് വർദ്ധിപ്പിച്ചു. കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പലചരക്ക് കടയിൽ നിന്ന് ഒരു സാധനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കടയിലുള്ള അതേ തുക തന്നെയായിരിക്കും മറ്റൊരു കടയിൽ പോയി കഴിഞ്ഞാലും ആ സാധനത്തിന് വേണ്ടത്. അതേപോലെയല്ല ഇവരാദ്യം തന്നെ നോക്കിയിരുന്നത്. ജിയോയിൽ പല ഓഫറുകളും കൊടുക്കുമ്പോൾ മറ്റുള്ള സിമ്മുകാർ, ഐഡിയ, വോഡാഫോൺ, എയർടെൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കുറച്ചധികം തന്നെ തുക കൂട്ടിയിട്ടായിരുന്നു ആ ടൈമിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനേക്കാൾ കുറവ് ഇവരിങ്ങ് കൊടുക്കുന്ന ടൈമിൽ ഈ ട്രൈ പോലുള്ള കമ്പനികൾ അവരെ വിലക്കേണ്ടതായിരുന്നു. ആ ഒരു വിലക്കും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് തോന്നിയ പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്തു. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പൊ ഈ ഒരു 2024 ആകുമ്പോഴേക്കും പതിന്മടങ്ങാണ് അവർ വർദ്ധിപ്പിച്ചേക്കുന്നത്. ഈ വർദ്ധിപ്പിച്ചേക്കുന്ന നിരക്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലാഭം മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആശയവിനിമയം നടത്തുക എന്ന് പറഞ്ഞിട്ടുള്ള വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യത്തിൽ മനുഷ്യന്മാർക്ക് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മളൊരു ഡാറ്റ നിർത്തലാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ കൂടുതൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നമ്മളൊരു കുട്ടികളെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൽ പല കാര്യങ്ങളും നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് വഴിയാണ്. വാട്സപ്പിലൂടെയാണ് പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നെറ്റ് റീചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ എത്ര വിലയായി കഴിഞ്ഞാലും നമ്മളെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ എന്തായാലും ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല. ആ നെറ്റ് എത്ര പൈസക്കായിരിക്കും നമ്മൾ ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് വളരെ അനായാസപരമായിട്ട് നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള കുത്തക കമ്പനികൾ. ഇതിലൊരു മാറ്റം വരുത്തണം, അല്ലെങ്കിൽ നമുക്ക് റീചാർജ് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരണം എന്ന് വിചാരിച്ച് നമ്മൾ എന്ത് സമരം ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കുത്തക കമ്പനികളെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഇവരുടെ പണം പിൻപറ്റിയിട്ടാണ് നമ്മുടെ സർക്കാരുകൾ പോലും ഇവർക്കെതിരെ ഒന്നും മറുത്ത് പറയാൻ പോലും കഴിയാത്ത വിധത്തിൽ ആയി തീർന്നിട്ടുള്ളത്. ഈ മൂന്ന് കമ്പനികളിൽ നിന്ന് നമ്മൾ പോർട്ട് ചെയ്തിട്ട് ഇനി വേറൊരു കമ്പനിയിലേക്ക് പോകാന്ന് വിചാരിച്ചാൽ നമുക്ക് പോകേണ്ടത് BSNL ആണ്. BSNL പറയുന്നത് തന്നെ കണക്ടിങ് ഇന്ത്യ എന്നുള്ളതാണ്. നമുക്ക് 5G കിട്ടുന്ന സ്ഥലത്ത് 2G പോലും കിട്ടുന്നില്ല. ഈ നെറ്റിന്റെ സ്പീഡ് കുറവ് കാരണം തന്നെ പലർക്കും BSNLലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായാലും പോകാൻ വേണ്ടി പറ്റുന്നില്ല. ഇനി എപ്പോഴെങ്കിലും BSNL 5Gയോ അല്ലെങ്കിൽ 6Gയോ അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇവരെ പോലെ തന്നെ ഈ കമ്പനി മാറില്ലെന്നുള്ളത് ആര് കണ്ടു? നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള കുത്തക കമ്പനികൾ ഉയർന്നു വരുന്നത്. അവർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപകൾ കൊയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരിൽ നിന്ന് 2-3 രൂപ കൂട്ടിയെടുത്തുകൊണ്ട് നമ്മളെ ചൂഷണം ചെയ്യല്ലാതെ നമുക്ക് വേണ്ടിയിട്ട് ഒരു സഹായവും ചെയ്യുന്നില്ല. ആദ്യമൊക്കെ സേവനം ചെയ്യാനാണ് നമ്മൾ വരുന്നതെന്നുള്ള രൂപത്തിൽ വന്ന ഇന്ന് നമ്മളിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.